തിരുവനന്തപുരം കിളിയൂരിൽ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയതിന് പിന്നിൽ സാത്താൻ സേവയെന്ന സംശയവുമായി കുടുംബം. മകന്റെ മുറിയിൽ നിന്ന് പ്രത്യേകതരം ആയുധങ്ങളും ബിംബങ്ങളും അടക്കം കണ്ടെത്തിയിരുന്നു. ബ്ലാക്ക് മാജിക്കും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയായിരുന്നു തിരുവനന്തപുരം വെള്ളറട കിളിയൂർ സ്വദേശിയായ ജോസ് എന്ന എഴുപതുകാരനെ മകൻ പ്രജിൻ ജോസ് വെട്ടിക്കൊലപ്പെടുത്തിയത്. കൃത്യത്തിന് ശേഷം പോലീസിൽ കീഴടങ്ങിയ പ്രജിൻ സ്വൈര ജീവിതത്തിന് മാതാപിതാക്കൾ തടസ്സം നിൽക്കുന്നുവെന്നാണ് മൊഴി നൽകിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രജിന്റെ മുറിയിൽ നടത്തിയ പരിശോധനയിൽ പ്രത്യേകതരം ബിംബങ്ങളും ആയുധങ്ങളും കൂട്ടിയിട്ടിരുന്ന മുടിയും കണ്ടെത്തിയതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. ഈ മുറിയിലേക്കോ വീടിന്റെ രണ്ടാം നിലയിലേക്കോ കുടുംബാംഗങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. എറണാകുളത്ത് സിനിമാ പഠനത്തിന് പോയ കാലത്ത് സാത്താൻ സേവയിൽ ഉൾപ്പെട്ടിരിക്കാനുള്ള സാധ്യതയാണ് കുടുംബാംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.
ഈ അനുഭവം മറ്റൊരു കുടുംബത്തിനും ഉണ്ടാകാൻ പാടില്ല. ഇന്ന് ഈ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ സംഭവം നടന്ന ആ ദിവസം മുതൽ ഓരോ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ നമ്മുടെ ലോകത്ത് പല സംഭവങ്ങൾ നടക്കുന്നുവെങ്കിലും നമ്മുടെ നാട്ടിൽ ഈ സംഭവം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായി മാറി.
പ്രജിന്റെ അമ്മ സുഷമ നടത്തിയ വെളിപ്പെടുത്തലുകളും ഞെട്ടിക്കുന്നതാണ്. ഏഴ് വർഷത്തിലധികമായി മകനെ ഭയന്നാണ് ജീവിച്ചതെന്നും ദേഹോപദ്രവം പതിവായിരുന്നുവെന്നും അമ്മ പറയുന്നു.
പറയാൻ പാടില്ല. അവളും പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് അവളെ ഡാഡി ഉപദ്രവിക്കുന്നൊക്കെ. അവളും കരഞ്ഞ് വിളിച്ചുകൊണ്ടൊക്കെ വരും. എന്നാലും ഇവൻ വിടയൊന്നുമില്ല അപ്പോഴും. ഉം. അത് പേടിച്ചൊരിടത്തിരിക്കും.
ജയിലിൽ നിന്നും പുറത്തു വന്നാൽ തന്നെയും മകളെയും പ്രജിൻ കൊല്ലുമെന്നും സുഷമ പറയുന്നുണ്ട്. നടന്നത് ആഭിചാര കൊലയാണോ എന്നതും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കുടുംബം പോലീസിനെ സമീപിച്ചു. ജനം, തിരുവനന്തപുരം.